ഹലോ, ഇക്ബാലാണ്. ഇപ്പോൾ ശ്രീലങ്കയിലെ ബാന്തർവേല പറഞ്ഞ ടൗണിലാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലേന്ന് ഒരു ഷെയർ ടാക്സി വിളിച്ച് ഏകദേശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് കൊളംബോ പോവാണ്. അപ്പോൾ കൊളംബോ ബസ് നിർത്തുന്ന മെയിൻ ടൗണാണ് ഈ ബാന്തർവേല എന്ന സ്ഥലം. അപ്പോൾ ആ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ്. ബദുള്ള എന്ന സ്ഥലത്തു നിന്നാണ് ആ ബസ് വരേണ്ടത്. അത് സ്റ്റാൻഡിൽ കയറൂല, അതിന് മുന്നിൽ ഈ വണ്ടികൾ നിൽക്കുന്ന ഇവിടെ നിർത്തും. അപ്പോൾ അതിൽ കയറി പോകാനാണ് വിചാരിക്കുന്നത്. ഏകദേശം അഞ്ചര മണിക്കൂർ ട്രാവൽ ടൈം ഉണ്ട് ഇവിടുന്ന് കൊളംബോക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to health safari. ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ച് മണിക്കായി തുടങ്ങിയിട്ടാ. ഈ ബസ് വന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ബാന്തർവേല പറഞ്ഞ ഈ സ്ഥലത്തെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിന്റെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബസ് വന്നുട്ടാ. ഞങ്ങൾ ബസ്സിൽ കയറി കയറിയ ഉടനെ ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടിട്ടാ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു ബസ്സാണ്. അപ്പോൾ ബസ്സിന്റെ സൈഡ് വിൻഡോയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തോട്ട് ഷൂട്ട് ചെയ്തിട്ട് അവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണിക്കുകയാണ്. ബസ് ഇങ്ങനെ മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് മുന്നൂറ് രൂപ, ഇന്ത്യൻ പൈസ മുന്നൂറ് രൂപയാണ് ഈ ഈ ബാന്ദ്രവേലയിൽ നിന്ന് കൊളംബോക്കുള്ള ബസ് ചാർജ്. ബസ്സിന്റെ സൈഡിലൊക്കെ കർട്ടൺ ഇട്ടുകൊണ്ട് ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ്. പിന്നെ നല്ല നീല ലൈറ്റുകളൊക്കെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. പുറത്ത് വെളിച്ചം പോയിട്ടില്ല. സമയം ഏകദേശം ആറു മണിയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇതൊരു ഹിൽ സ്റ്റേഷനാണ് ഈ ബാന്തർവേല പറഞ്ഞ ഈ ഒരു ഭാഗം. ഇതൊക്കെ നമ്മൾ നുവാര ഏലിയന്റെ ആ ഒരു പരിധിപ്പെടുന്ന ഭാഗം തന്നെയാണ്. അപ്പൊ എന്തായാലും പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ബസ് ഇങ്ങനെ കുറേ സഞ്ചരിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു ചുരം കയറുന്ന ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നുണ്ട്. സൈഡിലൂടെ ഇങ്ങനെ റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കാഴ്ചകളൊക്കെ ആകെ മാറിയിട്ടാ. ഇവിടെ കുറേ തേയില എസ്റ്റേറ്റുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ അക്കേഷ്യ മരം പോലെയുള്ള മരങ്ങളാണ്.
ഇവിടെ നല്ല തേയില എസ്റ്റേറ്റുകളാട്ടോ. നല്ല കോട ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ ലാസ്റ്റ് ഭാഗത്തൊക്കെ നമുക്ക് കോട ഇറങ്ങിയത് കാണാം. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് ബസ്സിൻ്റെ ഉള്ളിലേക്ക്. വെളിച്ചം പോയിട്ടില്ല. വെളിച്ചം പോളം ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകൾ ഷൂട്ട് ചെയ്ത് തരാം കേട്ടോ. ഇവിടെ ഒരു തടാകം പോലുള്ളൊരു ഭാഗം കാണുന്നുണ്ട്. നല്ല കോടയാണ് കേട്ടോ. ബസ് അടിച്ച് മിന്നി പോകുന്നുണ്ട്. അത്യാവശ്യം സ്പീഡുണ്ട് കേട്ടോ ബസ്. നല്ല കോട മൂടിയതാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. നമുക്കിങ്ങനെ ബസ്സിൽ ഊട്ടി കൊടൈക്കനാൽ ഭാഗത്തൊക്കെ പോകുമ്പോഴുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അതേ അനുഭവമാണ് ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ നീണ്ട നാല് മണിക്കൂർ യാത്രക്കൊടുവിൽ ഞങ്ങൾ കൊളംബോ എത്തിട്ടാ. അഞ്ചര മണിക്കൂർ ആവുന്ന പറഞ്ഞു, പക്ഷെ ഞങ്ങൾ ബസ് അടിച്ച് മിന്നി പോന്ന്. അങ്ങനെ ഇപ്പോൾ കൊളംബോ ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ ഇറങ്ങി. വൈകുന്ന ബസ് ഫുഡ് കഴിക്കാനൊക്കെ നിർത്തി. ഞങ്ങൾ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ സമയം ഏകദേശം രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് റൂം ഒന്ന് അന്വേഷിച്ച് നോക്കണം, റൂം കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. കൊളംബോ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ ഒരു ബസ് സ്റ്റാൻഡ് പോലാണ് ഫീൽ ചെയ്യുന്നത്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കൊളംബോയിലുള്ള ലോട്ടസ് ടവർ കാണാം കേട്ടോ. രാത്രി ഇങ്ങനെ നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്. കൊളംബോൻ്റെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ലോട്ടസ് ടവർ. നമുക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ കഴിയും ഇതിൻ്റെ ഫോട്ടോസൊക്കെ.
അപ്പോ കൊളംബോയിലാണുള്ളത് കേട്ടാ. ഇന്നലെ രാത്രി നമ്മൾ എല്ലേന്ന് ബന്ത്രവാല എന്ന ടൗണിൽ വന്ന് അവിടുന്ന് കൊളംബോ ബസ് കയറിയിട്ടാണ് കൊളംബോയിലെത്തിയത്. അപ്പോ ഏകദേശം ഇവിടെ എത്തിയപ്പോ പന്ത്രണ്ട് മണി രാത്രി കേട്ടാ. അപ്പൊ പിന്നെ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ പോരുമ്പോഴുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമേ ഇന്നലെ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ. അപ്പൊ സമയം ഏകദേശം രാവിലെ ഒമ്പതര മണിയായി. ഞങ്ങൾ രണ്ട് റൂം എടുത്ത്. ഞങ്ങൾക്ക് ഏകദേശം ഒരാൾക്ക് അഞ്ഞൂറ് റുപ്യയുടെ താഴെ ആയിട്ട് ആയിട്ടുള്ളൂ ഒരാൾക്ക് കേട്ടോ. അങ്ങനെ രണ്ട് റൂം എടുത്ത് ഇപ്പൊ ഫ്രഷ് ആയി ഞങ്ങൾ കൊളംബോ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ അപ്പോ ഞങ്ങൾക്ക് എല്ലേന്ന് ഇവിടെ എത്താൻ ആകെ എക്സ്പെൻസ് ആയത് ഒരാൾക്ക് ഇന്ത്യൻ പൈസ മുന്നൂറ് റുപ്യ കേട്ടോ ബസ്സിന്. വളരെ ചീപ്പായിട്ട് നമുക്ക് ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മൾ കൊളംബോയിലെത്തി. ഇനി നമുക്ക് കൊളംബോന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളോ ഇവിടുത്തെ മാർക്കറ്റൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. ചെറിയ പർച്ചേസ് ഒക്കെ നടത്തണം. എന്നിട്ട് ഇന്ന് രാത്രി ഞങ്ങൾ കൊളംബോന്ന് ജാഫ്ന പോവാണ് ട്രെയിനിന്. എന്നിട്ട് ജാഫ്നേന്ന് നാളെ ഉച്ചക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് കിട്ടുക, മൂന്ന് മണിക്ക്. അപ്പൊ ആ ഒരു കാഴ്ച കൂടി നമുക്ക് കണ്ടിട്ട് ഈ വീഡിയോ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ആക്കാം. അപ്പോ ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്താണ് അഫ്സീൻ പറയുന്നുണ്ട്, സഫീറൊക്കെ റെഡി ആകുകയാണ്, അനീഷ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നമുക്ക് ബാക്കി കാഴ്ച കാണാം. ഓക്കെ, അപ്പോ ഞങ്ങള് പുറത്തോട്ട് ഇറങ്ങാട്ടോ. ഇവിടെ ഒരു ഫാർമസി ഉണ്ട് അടിഭാഗത്ത്, വലിയൊരു ഫാർമസി. അപ്പോ ഗുഡ് മോർണിംഗ് കൊളംബോ. കൊളംബോ തെരുവിലൂടെ നടക്കുകയാണ്.
ആദ്യം ട്രെയിൻ നോക്കിയിട്ട്.
നഗരമൊക്കെ പിന്നെ ആക്റ്റീവായി വരുന്നുണ്ട്. അത്യാവശ്യം തിരക്കായി. ബസ് സർവീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കടകളൊക്കെ ഓപ്പൺ ആയി വരുന്നുണ്ട്. അതാണ് കൊളംബോ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ആണ്. ഇവിടുന്ന് ശ്രീലങ്കന്റെ എല്ലാ ഭാഗത്തേക്കും ട്രെയിൻ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം ഇനിയിപ്പോ ഇവിടെ പോയിട്ട് ഇന്ന് രാത്രി ഞങ്ങൾക്ക് ജാഫ്നി പോകണം. അപ്പൊ ആ ട്രെയിന് റിസർവ് ചെയ്യണം. അതിന് വേണ്ടി ഞങ്ങൾ സ്റ്റേഷനിൽ പോകണം കേട്ടോ. അപ്പോ അത് റിസർവേഷൻ റെഡി ആക്കിയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാൻ. അപ്പൊ അതിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുട്ടാ. നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഫുഡിന് കുറച്ചൊരു ചീപ്പാണ്. നമുക്ക് പൊറോട്ടക്കൊക്കെ ഇവിടെ എഴുപത്തഞ്ച് ലങ്കൻ പൈസ ഉള്ളൂ. ഏകദേശം നാട്ടിലൊരു ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ചിലേ വരുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ക്യാൻഡി അതുപോലെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒരു പൊറോട്ടക്ക് നൂറ് നൂറ്റൻപത് ലങ്കൻ പൈസ കൊടുക്കണം. അപ്പോ കൊളംബോ അങ്ങ് എത്ര ചീപ്പാവാൻ കാരണം ഇവിടെ കുറെ തട്ടുകടകളോ പിന്നെ തമിഴ് തമിഴ് ആളുകളൊക്കെ ഇതേപോലെ റെസ്റ്റോറൻറ്റും തട്ടുകടൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ചീപ്പാണ് ഭക്ഷണത്തിന്. അപ്പൊ അതുകൊണ്ടാണ് റെസ്റ്റോറൻറ്റിലൊക്കെ ചാർജ് കുറവ്. അപ്പൊ ഇത് റെയിൽവേ സ്റ്റേഷൻ ആണ് കേട്ടോ, കൊളംബോ ഫോർട്ട്. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിക്ക് ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അപ്പൊ റോഡിന്റെ ആ ആ പുള്ളിക്ക് എത്തണം. അപ്പൊ ഈ ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് പോയി നോക്കട്ടെ. ഒരു തമിഴ്നാട് ലുക്കാണ് കൊളംബോ കാണുമ്പോ. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, കുറെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കുറെ പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ട് തോന്നുന്നു. ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇത് റെയിൽവേന്റെ പാർസൽ ഗോഡൗൺ ആട്ടാ. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്. ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു.
ഞങ്ങള് റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് ഒരു ടുക്ക് വിളിച്ചു കേട്ടാ. അഞ്ചാളാണ് ഇതിൽ കയറിയിട്ടുണ്ട്. ഒരാൾ മടിയിലൊക്കെയാണ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അഞ്ഞൂറ് ലങ്കൻ പൈസ ആണ് ചോദിച്ചത്. ലോട്ടസ് ടവറിന് അങ്ങോട്ട് പോവാണ്. ഏകദേശം ഇവിടെ രണ്ട് കിലോമീറ്റർ നടക്കാണ്. അപ്പൊ കുറച്ച് വെയിലായപ്പോ ഇത് വിളിച്ചതാണ്, ടുക്ക് വിളിച്ചതാണ്. അപ്പൊ എന്തായാലും പോയോ കേട്ടാ. അപ്പൊ ഞങ്ങളേ ഈ ടുക്ടുക്കിലാണ് വന്നത്. ഇവിടെ ഇറങ്ങിയിട്ട് അഞ്ചാക്ക് അഞ്ഞൂറ് ലങ്കൻ പൈസ ആണ്. ഞാൻ ലോട്ടസ് ടവറിന്റെ മുന്നിലാണ് ഇറങ്ങിയത്. ഇതാണ് ലോട്ടസ് ടവർ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൊളംബോന്റെ ഒരു മെയിൻ ടവറാണ് ലോട്ടസ് ടവർ. അപ്പൊ അതിന്റെ താഴ്ഭാഗത്ത് നല്ല ഫൗണ്ടൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടിക്കറ്റ് ഉണ്ടാവും ചിലപ്പോ അതിന്റെ ഉള്ളിൽ കയറാൻ. പോയോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ കൊളംബോ സിറ്റി ഇങ്ങനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനിന് പിന്നെ ജാഫ്നി പോണം. അപ്പൊ എന്തായാലും അതിന്റെ ഉള്ളിൽ കടന്നു നോക്കട്ടെ കേട്ടോ. അപ്പൊ എന്തായാലും ഉള്ളിൽ കയറി നോക്കട്ടെ കേട്ടോ. നല്ല ഫൗണ്ടൈനൊക്കെ കൊടുത്തിട്ടുണ്ട് മുൻഭാഗത്ത്. പിന്നെ ഇന്ന് ഇവരെ അവധി ദിവസമായതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. ലോട്ടസ് ടവറിന്റെ ഈ ഭാഗത്തേക്ക് എത്തുമ്പോ ഇവിടെ ഒരു കുളമോ അല്ലെങ്കിൽ കായലോ പോലെ എന്തോ സംഭവം കാണുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഇളകുന്നത് കാണാട്ടാ. എന്തായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ.
പാർക്ക് കൂടി ഒന്ന് എടുത്താലോ?
ഈ ലോട്ടസ് ടവറിന്റെ ഉള്ളൊക്കെ ഫോറിനേഴ്സിന് ഇരുപത് ഡോളർ കേട്ടാ. ഏകദേശം രണ്ടായിരം റുപ്യേന്റെ അടുത്ത് വരും ടിക്കറ്റ്. പിന്നെ നല്ല വെയിലാണ്. തണൽമരം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. കുറച്ച് തണൽമരം ഈ ഭാഗത്തുണ്ട്. ഈ കാറൊക്കെ പാർക്ക് ചെയ്ത ഭാഗത്തുണ്ട്. കൊളംബോന്റെ മെയിൻ ടവറാണിത്. അപ്പൊ ഈ കായലിന്റെ അരികില് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബെഞ്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു റെസ്റ്റോറന്റ് എന്തോ സംഭവം ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബെഞ്ചും ബെഞ്ചും ടേബിളൊക്കെ ഉള്ളത്.
ഈവനിങ് ഒക്കെ ആണെങ്കിൽ നല്ല വൈബാണ് ഈ ഭാഗത്ത്. അപ്പൊ ഞങ്ങളെ പിന്നെ ഈ ലോട്ടസ് ടവറിന്റെ അവിടുന്ന് പോവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ബസ് എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിലാണ്ട് പോകണം. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നടന്നാൽ നമുക്ക് റെഡ് മോസ്ക് പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു പള്ളിയുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ച കാണാനാണ് പോകുന്നത്. ഞാൻ കുറച്ചിങ്ങനെ ഇവിടെ ചെലവഴിച്ചു. ഈ ലോട്ടസ് ടവറിന്റെ അവിടെ ഇതാ നമ്മൾ ബാക്കിൽ കായൽ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കുറെ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോവാണ്. അപ്പൊ ഇനി റെഡ് മോസ്കിന്റെ കാഴ്ചകൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അഫ്സിനൊക്കെ ദാ ഏകദേശം ചോറുന്നുള്ള ടൈം ആയി തുടങ്ങി. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു നമുക്ക് ഭക്ഷണവും ഐസ്ക്രീം കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന ചെറിയ ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കായലിന്റെ കാഴ്ചകൾ കണ്ടിട്ട് ഇരിക്കാം. അപ്പൊ ഞങ്ങളേ ബസ്സിന് അങ്ങോട്ട് പോകുന്നു കേട്ടോ, ആ ലോട്ടസ് ടവറിന്റെ അവിടുന്ന്. എന്നിട്ട് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഇറങ്ങി ഇപ്പോൾ ഈ റെഡ് മോസ്കൊക്കെ നടക്കുകയാണ്. അപ്പൊ ഈ പോകുന്ന വഴിയിൽ ഒരുപാട് സ്റ്റാളുകളുണ്ട്, ഷോപ്പുകൾ, നമുക്ക് ഈ ചെരുപ്പ്, ബാഗ്, ഷൂ അങ്ങനെയുള്ള കടകളാണ് ഇവിടെ കൂടുതലുള്ളത് ഈ ഒരു ഏരിയ. അപ്പോൾ കുറച്ചുകൂടി നടന്നു നോക്കട്ടെ. പിന്നെ ഇവിടെ കുറച്ച് ചീപ്പായിട്ട് ഇതുപോലെ ബാഗും ഷൂ ഒക്കെ കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ ഓരോ ഷോപ്പുകളാണ്, ബാഗ്, ചെരുപ്പ് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വിൽക്കുന്ന. അപ്പൊ ഇതാണ് റെഡ് മോസ്ക് കേട്ടാ. ഞങ്ങള് കുറച്ച് ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാണ്ട് അപ്പൊ അതിനൊരു ജ്വല്ലറി നോക്കി നടക്കണം. അപ്പൊ അതിന്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു മോസ്ക് ഉള്ളത്. ആദ്യം പിന്നെ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് ഈ പള്ളിന്റെ ഉള്ളിലൊക്കെ കയറി നോക്കണം.
പള്ളി കയറി പോയ പോരെ.
ഇതിവിടെ ഒരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷനാണ് ഈ ഒരു മോസ്ക്.
ഒരു മണിക്കത്.
ഈ മസ്ജിദിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ റോഡ് സൈഡിൽ തന്നെ പിന്നെ ഇതുപോലെ ഉന്തുവണ്ടിയിലും ഇതിലൊക്കെ ആയിട്ട് ഒരുപാട് കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ മോസ്കിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിസ്കാരമൊക്കെ നിർവഹിച്ചു. നല്ല അതിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാൻ അടിപൊളിയാട്ടാ. നല്ല ലൈറ്റുകളൊക്കെ കൊടുത്ത് നിറയെ ഫാനുണ്ട്. പിന്നെ അതിൻ്റെ ഓരോ കൊത്തുപണികളൊക്കെ കണ്ടാൽ നമുക്ക് തന്നെ അത്ഭുതമാവും, അത്രക്ക് മനോഹരമാണ് ഇതിൻ്റെ ഉൾഭാഗം. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ് വെള്ളയും ചുവപ്പും ഉള്ള ഒരു തീമിലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത് കേട്ടോ. പുറത്തുനിന്നൊക്കെ നോക്കിയാൽ നമുക്ക് ആ ഒരു പെയിൻറ്റിൻ്റെ കളർ കോമ്പിനേഷനാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ ഉൾഭാഗങ്ങളിലും ചില ഭാഗത്തൊക്കെ ഈ ഒരു പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, വെളുപ്പും അതുപോലെ ചുവപ്പും എന്നുള്ള ആ ഒരു തീമിൽ. അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അതാണിത് റെഡ് മോസ്ക് എന്ന് പറയുന്നത് കേട്ടോ. റെഡ് മോസ്ക് കൊളംബോ എന്നാണ് ഇതിൻ്റെ പേര്. ജാമിയുൽ അൽഫാർ എന്നാണ് ഈ പള്ളിയുടെ മറ്റൊരു പേര്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ പണി കഴിപ്പിക്കുകയും ചെയ്തു. പേട്ട എന്ന സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പേട്ടയിൽ താമസിക്കുന്ന തദ്ദേശീയ ഇന്ത്യൻ മുസ്ലിം സമൂഹവും വെള്ളിയാഴ്ചകളിൽ ജുമാ നിസ്കാരവും മറ്റു ദിവസങ്ങളിൽ അഞ്ചു നേരം നിസ്കാരവും നടത്തി പോന്നു. ഹബീബുല്ലബ്ബെ സൈബുലബ്ബെ എന്ന ശില്പിയാണ് ഈ പള്ളിയുടെ നിർമ്മാതാവ്. ദക്ഷിണേന്ത്യൻ വ്യാപാരികൾ നൽകിയ ഇന്തോ സാർസനിക് ഘടനകളുടെ വിശദാംശങ്ങളും ചിത്രങ്ങളും അടിസ്ഥാനമാക്കിയായിരുന്നു ഇത് നിർമ്മിച്ചത്. തദ്ദേശീയ ഇന്തോ ഇസ്ലാമിക് ഇന്ത്യൻ വാസ്തുവിദ്യയിൽ നിന്നുള്ള ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതും ഗോതിക് പുനരുജ്ജീവനവും നിയോ ക്ലാസിക്കൽ ശൈലികളുമായി സംയോജിപ്പിക്കുന്നതുമായ ഒരു സങ്കര വാസ്തുവിദ്യാ ശൈലിയാണിത്. തുടക്കത്തിൽ ആയിരത്തി അഞ്ഞൂറ് ആരാധകരെ ഉൾക്കൊള്ളാൻ ഇതിന് ശേഷിയുണ്ടായിരുന്നു. എന്നിരുന്നാലും അക്കാലത്ത് ഏകദേശം അഞ്ഞൂറ് പേർ മാത്രമേ പ്രാർത്ഥനകളിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ചുവപ്പും വെള്ളയും നിറങ്ങളിലുള്ള മിഠായി വരകളുള്ള ഒരു വ്യതിരിക്തമായ ഇരുനില കെട്ടിടമാണിത്. ഒരു ക്ലോക്ക് ടവറുമുണ്ട്. ഇത് മലേഷ്യയിലെ കോലാലംപൂരിലെ ജാമെക് പള്ളിയെ അനുസ്മരിപ്പിക്കുന്നു. മറ്റ് ലാൻഡ്മാർക്കുകൾ നിർമ്മിക്കുന്നതിന് മുമ്പ് തുറമുഖത്തെത്തിയ നാവികർ ജാമിഉൽ അൽഫാർ പള്ളിയെ കൊളംബോയുടെ ലാൻഡ്മാർക്കായി അംഗീകരിച്ചിരുന്നുവെന്ന് ചിലർ അവകാശപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഹാജി ഒമർ ട്രസ്റ്റിന്റെ സഹായത്തോടെ പള്ളി സമീപത്തുള്ള നിരവധി വസ്തുവകകൾ വാങ്ങുകയും പള്ളിയുടെ ശേഷി പതിനായിരമായി വർദ്ധിപ്പിക്കുന്നതിനായി ഒരു വിപുലീകരണ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ താഴ്ഭാഗത്തുനിന്ന് പള്ളിയുടെ മുകൾ നിലയിലേക്ക് കയറിയിട്ടാ. നല്ല മനോഹരമായിട്ടുള്ള ഗോവണിയൊക്കെ ഉണ്ട്. മുകൾക്ക് കയറിയപ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഹാളാണ്. നിസ്കരിക്കാൻ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. അതുപോലെ ഇതിന്റെ മുകൾ ഭാഗമൊക്കെ നല്ല ഇന്റീരിയർ ചെയ്ത് മനോഹരാക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ആളെ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ നമ്മിങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഈ പള്ളിക്കലെ ഒരു ഇമാമ് ഇവിടെ വന്ന ടൂറിസ്റ്റുകൾക്ക് ഇങ്ങനെ ഈ പള്ളിയുടെ ചരിത്രമൊക്കെ വിവരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കുറച്ചു നേരം കേട്ടു നോക്കാം.
It's all based on Indo-Saracenic architect. It means combination of Indian and Islamic culture and the British mixed architect. And you all can see the four pillars, the doors and staircases, even the floors. It's all made by teak wood, made by wood. It's from nineteen oh eight. And then have you seen the ground floor? There's a small pond is there. And then this is our main praying hall, here our prayers and the Friday sermon we call Jumu'ah prayers. That's all happening here. Before building modern part, we can accommodate around one thousand five hundred people. The lack of space will be explained. What's the reason behind the red and white colors? They usually all can see, if you, you all said someone said, someone's visited some mosque and all. But I think that, that most of the mosque and all the mostly white or green or blue, I think the red fruit. And then you all can see here, these are the leaves of the pomegranate fruit and then petals of the pomegranate fruit. And then if you all cut the pomegranate like a four slices, the four pieces, in here inside the pomegranate, everything is similar to the pomegranate fruit. You can see even the moldings and all, it's the flowers and then buds of the pomegranate fruit. Everywhere you can see the designs of the pomegranate only. And now take your time, take photos. You can take photos in everywhere. But one humble request, they're not allowed to go inside the prayer halls, but you can take photos. Next we'll come to the modern part.
അങ്ങനെ ഞങ്ങൾ ഈ പള്ളിൻ്റെ ഏറ്റവും ടോപ്പിക്ക് കയറിട്ടാ. ഏകദേശം ഒരു മൂന്ന് നാല് നില ഉണ്ട് ഈ പള്ളിക്ക്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഞങ്ങൾ കയറി. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കൊളംബോ സിറ്റി മൊത്തം ഇങ്ങനെ കാണാം. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ തറ ഭയങ്കര ചൂടാട്ടോ. വെയിലിങ്ങനെ അടിച്ചിട്ട് ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്തൊക്കെ ഭയങ്കര ചൂടാണ്, അധികം നിൽക്കാൻ വയ്യ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആ ലോട്ടസ് ടവർ കാണാം. പിന്നെ കൊളംബോ സിറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കൊളംബോ തുറമുഖമൊക്കെ കാണാം ട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇപ്പോൾ ട്രെയിനിലാണുള്ളത്. ഞങ്ങൾ കൊളംബോയോട് വിട പറഞ്ഞ് ജാഫ്നയ്ക്ക് പോവാണ്. അപ്പോൾ ഈ ശ്രീലങ്കയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ ഒപ്പിയെടുത്ത് ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കാൻ പോവാണ്. ഇപ്പോൾ രാത്രി ഏകദേശം ഒമ്പത് മണിക്കായി ഞങ്ങൾ ട്രെയിനിലാണുള്ളത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ട്രെയിനാണ്. അപ്പോൾ ശ്രീലങ്കൻ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത കിടിലൻ ട്രാവൽ വീഡിയോസിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.